8 മിനിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി Ice ക്യൂബ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, ഈ ഒരു പോർട്ടബിൾ ആയിട്ടുള്ള Ice ക്യൂബ് മേക്കർ വെച്ചിട്ട്. നോർമൽ ഒരു നല്ല ഫ്രിഡ്ജിൽ പോലും നമുക്ക് Ice ക്യൂബ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ 2 മണിക്കൂർ വേണം കേട്ടോ. ഈ ഒരു പോർട്ടബിൾ ആയിട്ടുള്ള Ice ക്യൂബ് മേക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെറും 8 മിനിറ്റിൽ 9 Ice ക്യൂബ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു മെഷീനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോൾഡബിൾ ആയിട്ടുള്ള ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. 6.6 കിലോഗ്രാം ആണ് കേട്ടോ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും പോർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിന്റെ ടാങ്ക് കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ 1.2 ലിറ്ററിന്റെ ഒരു ടാങ്ക് കപ്പാസിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് 24 മണിക്കൂറിൽ നമുക്ക് ഏകദേശം 12 കിലോഗ്രാമോളം Ice ക്യൂബ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു മെഷീനകത്ത് നമുക്ക് രണ്ട് തരത്തിലുള്ള Ice ക്യൂബ്സ് ആണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഒന്ന് സ്മാളർ സൈസും ഒന്ന് ലാർജർ സൈസുമാണ്. ലാർജർ സൈസിനാണ് ഞാൻ പറഞ്ഞ ഏതാണ്ട് 8 മിനിറ്റോളം. സ്മോളർ സൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് 6 മിനിറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഓൾ ടുഗദർ ഒരു അടിപൊളി പാക്കേജാണ്. പവർ കൺസപ്ഷൻ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഏതാണ്ട് 150 വാട്ട്സ് ആണ് ഇത് കൺസ്യൂം ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അത്ര വലിയ പവർ കൺസംഷൻ ആയിട്ട് തോന്നിയില്ല. ഇത്രയും ഫാസ്റ്റിൽ നമുക്ക് Ice ക്യൂബ്സ് തരുന്നതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമായിട്ടും തോന്നിയില്ല. ഇതിന്റെ ഡ്രെയിൻ പൈപ്പ് എന്ന് പറയുന്നത് ഇതിന്റെ അടിസൈഡിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒരു ബുഷ് ഇളക്കി കഴിഞ്ഞാൽ ഡ്രെയിൻ ചെയ്ത് കളയാൻ വേണ്ടി പറ്റും. സോ സംഭവം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ വിലയെന്ന് പറയുന്നത് 7200 രൂപ സംതിങ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ആമസോണിൽ സെയിലുണ്ട്. നിങ്ങൾക്ക് 4200 രൂപയോളം ആ ഒരു റേഞ്ചിനകത്ത് ആക്സിസിന്റെ കാർഡ് ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അടിപൊളിയാണ്.